വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. യജമാനൻ തൻ്റെ ഭൃത്യന്മാർക്ക് തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് താലന്തുകൾ നൽകിയതിനു ശേഷം യാത്ര പുറപ്പെടുന്നതാണ് നാം ഇന്ന് ഉപമയിലൂടെ വായിച്ചു മനസ്സിലാക്കുന്നത്. തൻ്റെ സമ്പാദ്യമെടുത്ത് ഭൃത്യന്മാരെ ഏൽപ്പിക്കുമ്പോൾ ഏറെ വിശ്വസ്തയോടുകൂടി തന്നെ അവരത് കൈകാര്യം ചെയ്യുമെന്ന് യജമാനൻ ഉറപ്പായും വിശ്വസിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവകാശപ്പെട്ടതല്ല യജമാനൻ നൽകിയത്. തൻ്റേത് മാത്രമായി, തനിക്ക് മാത്രമായി ഉപയോഗിക്കാമായിരുന്നതാണ് യജമാനൻ തൻ്റെ ഭൃത്യന്മാരെ ഭരമേൽപ്പിച്ചത്. അത് അവർ തങ്ങളുടേത് മാത്രമായി കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിച്ചുമല്ല, മറിച്ചത് ഉപകാരപ്രദമായ രീതിയിൽ കൈവന്ന കാര്യങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്ന് യജമാനൻ ആഗ്രഹിക്കുക തന്നെ ചെയ്തു. അതുകൊണ്ടാണ് മടങ്ങി വന്ന് കണക്ക് ചോദിക്കുന്ന സമയത്ത് ഓരോരുത്തരും തങ്ങളുടെ കൈകളിൽ എത്തിച്ചേർന്നത് എങ്ങനെ ഉപയോഗപ്പെടുത്തി, എങ്ങനെ പ്രയോജനപ്പെടുത്തി എന്നുള്ളത് കൃത്യമായി യജമാനൻ അന്വേഷിക്കുന്നത്. അവിടെ അവർക്ക് കൂടുതലായി നേടാൻ കഴിഞ്ഞതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ നേട്ടങ്ങളായി തന്നെയാണ് മാറിയത്. ഒന്നും യജമാനൻ തന്നിലേക്ക് ചേർത്ത് പിടിക്കുകയല്ല ചെയ്തത്, മറിച്ച് നേട്ടമുണ്ടാക്കിയവരെ അനുമോദിക്കുകയും അവരുടെ നേട്ടങ്ങളെ കൂടുതൽ മനോഹരമാക്കുകയുമാണ് ചെയ്തത്. ദൈവം മനുഷ്യനോട് കാണിക്കുന്ന കാരുണ്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഭാവമായിട്ട് തന്നെ വേണം ഈ ഉപമയെ നമുക്ക് മനസ്സിലാക്കാൻ. അവിടുന്ന് നമുക്ക് നൽകിയതൊന്നും നമുക്ക് അവകാശപ്പെട്ടതല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് കാണിച്ച കാരുണ്യവും അവിടുന്ന് നിരന്തരം ചൊരിയുന്ന അനുഗ്രഹങ്ങളും അത് നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ അവകാശം കൊണ്ടോ നാം നേടിയെടുക്കുന്നതല്ല, മറിച്ച് ദൈവം നമ്മോട് കാണിക്കുന്ന കാരുണ്യമാണ്. അങ്ങനെ ഒരു കാരുണ്യം കാണിക്കുമ്പോൾ അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിനക്ക് ലഭ്യമാകുന്ന അവസരങ്ങളും നിനക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളും നീ പ്രയോജനപ്പെടുത്തുകയും നിന്നെക്കൊണ്ടാവുന്ന രീതിയിൽ അതിനെ കൂടുതൽ ഫലവത്താക്കുകയും ചെയ്യണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഒന്നും നഷ്ടപ്പെട്ടു പോകാനിടയാവരുത്. ഒന്നും ലഭിച്ചതിൻ്റെ അതേ അളവിൽ തന്നെ കയ്യിൽ കൊണ്ടു നടക്കാനും ഇടയാവരുത്. നിനക്ക് ലഭിക്കുന്ന ഓരോ അവസരവും നിന്നിലെ നന്മകളെ ഇരട്ടിപ്പിക്കുന്നതിന്, നിനക്ക് ലഭിക്കുന്ന കൃപകളെ കൂടുതൽ മനോഹരമാക്കുന്നതിന് കാരണമായി തീരണമെന്ന് അവിടുന്ന് നിർബന്ധപൂർവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യാതെ പോകുന്നവനെ യജമാനൻ തൻ്റെ സൗഹൃദത്തിൽ നിന്ന്, തൻ്റെ ബന്ധത്തിൽ നിന്ന് വെളിയിൽ തള്ളിക്കളയുന്നത്. നമ്മൾ ഈ ഉപമ വായിച്ചവസാനിക്കുന്ന സമയത്ത് ഒരുവൻ ഒരു താലന്ത് കയ്യിൽ ലഭിക്കുകയും നഷ്ടങ്ങളൊന്നും വരുത്താതെ തിരികെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടാണ് അവൻ വെളിയിലാക്കപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ലഭ്യമായ താലന്ത് നഷ്ടപ്പെടുത്തി കളയുന്നവൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നാം പലപ്പോഴും ലഭ്യമായതൊക്കെ ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ട് പല രീതിയിൽ നഷ്ടപ്പെടുത്തി കളയുന്ന മനുഷ്യരായി മാറുക കൂടി ചെയ്യുന്നുണ്ട്. ദൈവാനുഗ്രഹങ്ങൾ നമ്മുടേതായ കാരണങ്ങൾ കൊണ്ട് നാം നഷ്ടപ്പെടുത്തി കളയുമ്പോൾ നാം അവിടുത്തെ സൗഹൃദത്തിൽ നിന്ന്, അവിടുത്തെ സൗഹൃദ വലയത്തിൽ നിന്ന് പുറത്താകുന്നുണ്ടെന്ന് കൂടി അറിയേണ്ടത്.